അവൾ അപകടത്തിലാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ മാതാപിതാക്കളെ ആദ്യം വിളിച്ചു, അവരവളെ തിരികെ സ്വീകരിച്ചു. അതും ഒളിച്ചോടി പോയ പെൺകുട്ടിയാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഇന്ന ബുദ്ധിമുട്ടുണ്ട് എന്ന് വീട്ടിൽ പറഞ്ഞാൽ പോലും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും മോളെ എന്ന് പറഞ്ഞിട്ട് അവസാനം അവർ ആത്മഹത്യ ചെയ്യുമ്പോൾ ലാസ്റ്റ് പറയും എന്റെ മോളെ അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ആദ്യമേ അവരെന്തെങ്കിലും പറയുമ്പോൾ തന്നെ അതിനൊരു രണ്ടാമതൊരു ചാൻസ് ആവും. ഇപ്പോൾ ദിയയുടെ വീട്ടുകാർ തിരിച്ച് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവൾ ആത്മഹത്യയെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. ഹായ് ഓൾ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാൾ മുമ്പേ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ദിയ എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു പയ്യൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ സ്റ്റോറി. അപ്പോൾ അത്യാവശ്യം നമ്മളെ യൂട്യൂബ് ചാനലുകളിലത് വൈറൽ തന്നെയായിരുന്നു, ചർച്ചാ വിഷയമായിരുന്നു. അപ്പോഴും ഒരുപാട് പേര്, അതും നല്ലൊരു പുണ്യമായ റമദാൻ മാസത്തിലാണ് ഇത്രയും ഓർത്തഡോക്സ് ഫാമിലിയിലുള്ള ഒരു പെൺകുട്ടി കിരണിൻ്റെ കൂടെ ഒളിച്ചോടുന്നത്. അത്രയും ജാതി മതം അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മളെ എല്ലാവരുടെ ഐഡൻറ്റിറ്റിക്ക് വേണ്ടിയാണ് നമ്മളൊരു കാസ്റ്റിൽ നിൽക്കുന്നത്, ഇപ്പോൾ ഒരു പേരിടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അത്രയും നമ്മളൊരു കാസ്റ്റിൽ നിൽക്കുമ്പോൾ അതിൻ്റേതായ രീതികൾ പഠിച്ചു വരുന്നതായിരിക്കും. അപ്പോൾ അപ്പോഴേ ഒരുപാട് പേര് പറഞ്ഞ് ഇത് അധിക നാളൊന്നും മുന്നോട്ട് പോവില്ല, ഇതെന്താവുമെന്ന് കാണാം. അത് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ദിയ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. സ്വന്തം മാതാപിതാക്കളെ തേടി അന്ന് അവരെ ഉപേക്ഷിച്ചിട്ട് പോയ ദിയ തിരിച്ചു വന്നിരിക്കുകയാണ്. അതിൻ്റെ കാരണം കേൾക്കണ്ടേ? കാരണം കേട്ടാൽ തന്നെ എന്താ പറയുക, നമ്മൾ ഞെട്ടും. അപ്പോൾ നമുക്ക് ആ വ്യക്തി പറയുന്ന ഒന്ന് കേൾക്കാം.
ഈ പെൺകുട്ടി ശരിക്കും വീട്ടിലേക്ക് മടങ്ങി വന്നത് കിരണിന്റെ ഭാഗത്തു നിന്നുണ്ടായ പീഡനങ്ങൾ കാരണമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ അയാൾ നിർബന്ധിച്ചു എന്നുള്ളതാണ്. ഇടയ്ക്കിടെ അയാൾ ബിയർ വാങ്ങിക്കൊണ്ടുവന്ന് നിരന്തരം അത് കുടിക്കാൻ ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുമായിരുന്നു. അങ്ങനെ പോകെ പോകെ വലിയ പ്രതിസന്ധിയിലേക്കാണ് തന്റെ ജീവിതം പോകുന്നതെന്ന് മനസ്സിലാക്കിയ ദിയ വലിയ അബദ്ധമാണ് തനിക്ക് സംഭവിച്ചതെന്നും എടുത്തുചാട്ടമാണ് താൻ ചെയ്തതെന്നുമൊക്കെ സ്വയം തിരിച്ചറിഞ്ഞ ദിയ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഇറങ്ങിപ്പോയ മകൾ എങ്ങനെയെങ്കിലും മനസ്സ് തോന്നി തിരിച്ചു വന്നിരുന്നു എങ്കിൽ എന്ന് ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞ മാതാപിതാക്കൾ വലിയ സന്തോഷത്തോടുകൂടി ആവേശത്തോടുകൂടി അവളെ സ്വീകരിക്കാൻ തയ്യാറായി. ഇപ്പോൾ ദിയ ഗൾഫിലാണുള്ളത്, ദുബായിലാണുള്ളത്. അവരുടെ കുടുംബക്കാർ തന്നെ ആ
അപ്പോൾ നിങ്ങൾ തന്നെ കേട്ടില്ലേ ദിയയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന്? ദിയയ്ക്ക് ബിയർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അവളെ കൊണ്ട് നിർബന്ധിച്ച് കുടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ എന്നുവെച്ചാൽ ഇപ്പോൾ അത് ഒരാളുടെ ഇഷ്ടം അനുസരിച്ചിരിക്കൂലേ. അത്രയും ആ ബിയർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ആ കുട്ടിയോട് ഇഷ്ടമല്ലാത്ത കുട്ടിയോട് കുടിക്കാൻ പറയുമ്പോൾ അതെങ്ങനെയാണ് കുടിക്കുക? അപ്പം മദ്യപിച്ച് വന്നിട്ട് ഓരോ പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ മദ്യം കുടിക്കാൻ പറയുമ്പം മാനസികമായിട്ട് തകർന്നു പോവും. അപ്പോൾ അവസാന ഘട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതായപ്പോൾ സ്വന്തം മാതാപിതാക്കളെ വിളിച്ചു. അപ്പോൾ എങ്ങനെയെങ്കിലും മകളൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്ന് പ്രാർത്ഥനയും നേർച്ചയായിട്ട് കഴിയുന്ന ഉമ്മാനോടും വാപ്പാനോടും ഫോൺ കോളിൽ മകൾ വിളിച്ച് പറയുവാണ്, ഉമ്മ എനിക്കിവിടെ ഒട്ടും പറ്റുന്നില്ല, ഞാൻ അങ്ങോട്ടേക്ക് വരുവാണ്. അവരവളെ സ്വീകരിച്ചത് 100% ശരി തന്നെയാണ്. കാരണം ഒരു സമയത്ത് അവൾ വേദനിപ്പിച്ചു പോയി. എന്നിരുന്നാലും അവൾ അപകടത്തിലാണെന്നറിഞ്ഞപ്പോൾ അവൾ അവളുടെ മാതാപിതാക്കളെ അവൾ ആദ്യം വിളിച്ചു. അവരവളെ തിരികെ സ്വീകരിച്ചു. അതും ഒളിച്ചോടിപ്പോയൊരു പെൺകുട്ടിയാണ്. ഇപ്പം കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ ഇന്ന ബുദ്ധിമുട്ടുണ്ട് എന്ന് വീട്ടിൽ പറഞ്ഞാൽ പോലും നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യും മോളെ എന്ന് പറഞ്ഞിട്ട് അവസാനം അവർ ആത്മഹത്യ ചെയ്യുമ്പോൾ ലാസ്റ്റ് പറയും എൻ്റെ മോളെ അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ആദ്യമേ അവരെന്തേലും പറയുമ്പോൾ തന്നെ അതിനൊരു രണ്ടാമതൊരു ചാൻസ് കൊടുത്താൽ പിന്നെ മൂന്നാമതൊരു ചാൻസ് അവിടെ കൊടുക്കാനുള്ള സാഹചര്യം മാതാപിതാക്കൾ ഉണ്ടാക്കാതിരുന്ന ആ മോളെ ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ഒരു ജീവൻ അവിടെ നഷ്ടമാവില്ല. ഇപ്പം ദിയെ ദിയയുടെ വീട്ടുകാർ തിരിച്ച് കയറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവൾ ആത്മഹത്യയെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ ദിയയുടെ ഉമ്മയും വാപ്പയും അത് അവളെ സ്വീകരിച്ചു. അവൾക്കിനി എന്തായിരുന്നാലും നല്ലൊരു ലൈഫ് കിട്ടും. അവൾ ജീവിതത്തിൽ ചെയ്ത തെറ്റ് അവൾ ഉണർന്നു കഴിഞ്ഞു. അപ്പോൾ അവളിപ്പം ദുബായിലേക്ക്, കാരണം നാട്ടിലിപ്പം നിർത്തുമ്പോൾ മാനസികമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് മാറാനായിട്ട് ദുബായിലേക്ക് അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തേക്ക് വിട്ടേക്കുവാണ്. അപ്പോൾ എന്ത് തന്നെ ചെയ്താലും എടുത്ത് ചാടി ചെയ്യുമ്പം ഒരു വട്ടം ആലോചിക്കുക ഒളിച്ചോടി പോകുന്നവരോട്. പിന്നെ മക്കൾ എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഇപ്പം നീ പ്രേമിച്ച് കെട്ടിയതുകൊണ്ട് ഞങ്ങളാരെ അറിയിക്കേണ്ടെന്ന് പറഞ്ഞ് ഒരിക്കലും അവരെ തള്ളരുത്. അതുപോലെ തന്നെ അറേഞ്ച് മാരേജ് കഴിച്ച് വിടുന്നവർ എന്തേലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഒന്ന് നിങ്ങളെല്ലാം ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. രണ്ടാമതൊരു പ്രാവശ്യം പറയാൻ ചാൻസ് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഒന്ന് ഒതുങ്ങിപ്പോകുന്ന കേസുകളാണെങ്കിൽ രണ്ടാമതൊരു ചാൻസ് കൊടുത്ത് പിന്നെ മൂന്നാമത് അവിടെ ഒരു ചാൻസ് കൊടുക്കരുത്. എങ്കിൽ അവിടെ ജീവനായിരിക്കും നഷ്ടപ്പെടുന്നത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.